പിടിച്ചോ. എന്നാ. എന്നാ.
ആ എന്താ മുതലാളി നാനൂറ്റമ്പത്? ഒരാഴ്ച മുഴുവൻ പണിയെടുത്തിട്ട് മൂന്ന് ദിവസത്തെ കൂലിയോ?
ആ, അത് മതി. നിനക്ക് കൂലി മുഴുവൻ തന്നാലേ നാളെ മുതൽ നീയൊന്നും പണിക്ക് വരില്ല. അതുകൊണ്ടാ.
എന്നിട്ട് ഓൽക്ക് രണ്ടാക്കും അഞ്ഞൂറ് കൊടുത്തല്ലോ, ഞങ്ങൾക്ക് എന്താ നാനൂറ്റി അമ്പത്?
ആ
അവരിവിടെ രാവിലെ വന്നാലേ വൈകുന്നേരം വരെ പണിയെടുക്കും. നീയെ കൂടെ വന്നാലേ റെസ്റ്റ് അല്ലേ, റെസ്റ്റ്. ആ വിട്ടോ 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 വിട്ടോ. ആഹാ.
ഗുണം പിടിക്കലിഞ്ഞൊന്നൊരു കോലത്തും ഈ കൊല്ലം ഒരൊറ്റ വായം കൊലക്കാതെ പോട്ടെ.
ഏ കീടബാധ.
അയ്യോ,
നിന്നെ ഞാൻ കൈ കിട്ടുന്ന എടാ പിടിക്കടാ, എടാ എടാ പിടിയടാ, പിടിച്ചോ പിടിച്ചോ, എടാ പിടിച്ചോടാ, എടാ പിടിക്കടാ, എടാ പിടിയടാ, പിടിയടാ, പിടിച്ചോ, എടാ പിടിയടാ, എടാ പിടിച്ചടാ, പിടിയടാ,
എന്റെ മാറിക്കോ.
ദാ പിടിച്ചു മുതലാളി.
അയ്യോ എന്നെ പിടിക്കാനല്ലടാ പറഞ്ഞിട്ട് എന്റെ അമ്മേ, അയ്യോ അയ്യോ എന്റെ അമ്മ, എന്റെ മതില് കലങ്ങി.
അയ്യോ എന്റെ അമ്മ, അയ്യോ ആരാടാ വീണത്?
അയ്യോ എന്നെ പിടിക്കാനല്ലടാ ഞാൻ പറഞ്ഞത്. മായിക്കുട്ടിയെ അവനെ പോയി പിടിയവനെ, മോയിക്കുട്ടിയെ ഇതിലെ പോയി പിടിയവനെ, നിങ്ങൾ എന്നെ പിടിക്കടാ.
അപ്പൊ ഞങ്ങളോ? എന്റെ പിടിച്ചോ, എന്തൊരു കഥ എന്റെ അമ്മ.
അവിടെ നിൽക്കുക,
കള്ളൻ കള്ളൻ, ഓടിവാ ഓടിവാ.
അമരണ്ട അമരണ്ട, ഞാൻ തല്ലാൻ കൊല്ലാൻ വന്നല്ല,
പിന്നെ എന്താ നിന്റെ ഉദ്ദേശം?
അന്നെ പിടിച്ചോണ്ടെല്ലാം പറഞ്ഞു.
പിടിച്ചു കൊണ്ടുവല്ലാനോ?
ആ മാത്തക്കുട്ടി മുതലാളി
ആര്? മാത്തുക്കുട്ടി മുതലാളിയോ? ഓ മനസ്സിലായി മനസ്സിലായി, മാത്തുക്കുട്ടി മുതലാളി. എന്നിട്ട് നിന്നോട് എന്താ പറഞ്ഞത്?
നിന്നെയും കൊണ്ടല്ലാതെ മുതലാളിൻ്റെ മുമ്പ് കണ്ടുപോരുതെന്ന്.
നിങ്ങളുടെ മുതലാളിയുടെ ഒരു കാര്യം, കൊച്ചു കുഞ്ഞുങ്ങളുടെ മനസ്സാ. അല്ലെങ്കിൽ ഇത്രയും ചെറിയൊരു കാര്യത്തിന് ആരെങ്കിലും ഇങ്ങനെ വാശി പിടിക്കോ?
മനസ്സിലായില്ല?
അതെ, നിങ്ങളെ മുതലാളി എന്നോടൊരു പുസ്തകം വേണമെന്ന് പറഞ്ഞിരുന്നു.
ആ ആ ആ ഓ
ഇതുവരെ അത് കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഇതാ പിടിച്ചേ. ഏതായാലും നിങ്ങളൊരു ഉപകാരം ചെയ്യും, ഇത് മുതലാളിക്കൊന്ന് കൊടുക്കണം.
ഏ എന്നാ പിന്നെ നേരിട്ട് അങ്ങോട്ട് കൊടുത്താ പറയുന്നോ?
നേരിട്ട് കൊടുക്കാൻ മുതലാളിയെ ഞാൻ കാണണ്ടേ?
ഇത്രയും നേരം നിന്നെ ഇട്ട് ഓടിച്ചിട്ട് മുതലാളിനെ കണ്ടില്ല.
ഓ എന്റെ ദൈവമേ, അത് മുതലാളിയായിരുന്നോ? ഞാൻ കരുതി വല്ല പിടിച്ചു പറിക്കാരുമായിരിക്കുന്നു.
നിങ്ങൾക്ക് അത്രയല്ലേ തോന്നിയിട്ടുള്ളൂ. ഞങ്ങൾക്ക് അയാളെ കാണുമ്പോ കൊള്ളക്കാരനായിട്ടാ തോന്നല്.
ഓ, അയാളുടെ ഒരു ഭാഗ്യം. അപ്പൊ പറഞ്ഞ പോലെ പുസ്തകം മുതലാളിക്ക് കൊണ്ട കൊടുക്ക്.
ആ
അതെ, ഒന്നവിടെ നിന്നേ.
ഏ
പുസ്തകത്തിന്റെ കാശ് തരാതെ എങ്ങോട്ടാ?
കാശ് മുതലാളിയോട് വാങ്ങിത്തരാം.
അതുവരെ ഞാനിവിടെ മേലോട്ട് നോക്കിയിരിക്കണോ? എനിക്കാണെങ്കിൽ അർജന്റായി വീട്ടിലെത്തണം. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, പുസ്തകം കൊടുക്കുമ്പോൾ മുതലാളിയോട് കാശ് വാങ്ങി നീ എടുത്തോ. തൽക്കാലം ഇതിന്റെ കാശ് നീ തന്നാ മതി.
ഏ ഞാനോ? എത്ര ഇതിന്റെ വില?
അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ.
ഏ അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഉറുപ്പ്യേ? എന്റെ കയ്യിൽ ആകെ നാനൂറ്റമ്പത് ഉറുപ്പ്യുള്ളൂ.
ബാക്കി എവിടെന്നെങ്കിലും വാങ്ങിത്തരൂ.
ഞാൻ എവിടെ നിന്ന് വാങ്ങിത്തരേ?
നിങ്ങൾ ഈ നാട്ടുകാരനല്ലേ, ആരോടെങ്കിലും വാങ്ങിത്തരൂ. മുതലാളിയോട് കിട്ടുമ്പോൾ തിരിച്ചു കൊടുക്കാലോ. ഹലോ ചേട്ടാ, ചേട്ടാ ഒന്നിങ്ങോട്ട് വരൂ. ഇയാൾക്കൊരു നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കടം കൊടുക്കൂ, ഉടനെ തിരിച്ചു തരും.
പോടാ അവിടുന്ന്.
Thank you.
കണ്ടോ, വേറെ ഒരു കൂലിപ്പണിക്കാരനായ എനിക്ക് ആര് കടം തരാനാ?
ഏ, കൂലിപ്പണിക്കാരനായിരുന്നോ? എന്നാൽ ഇതാദ്യം പറയണ്ടേ. എന്നോട് ക്ഷമിക്കൂ സഹോദര, ക്ഷമിക്കൂ. ഞാൻ ആളറിയാതെ മോശമായി പെരുമാറിപ്പോയി.
ഓ,
എൻ്റെ അച്ഛനൊരു കൂലിപ്പണിക്കാരനായിരുന്നു. ഞാൻ ജനിക്കുന്നതിന്റെ പതിനാല് വർഷം മുമ്പ് അച്ഛൻ മരിച്ചുപോയി. അന്നു മുതൽ ഞാനും കൂലിപ്പണിക്കാരെ സ്നേഹിച്ചു തുടങ്ങി. ഇന്നും ആ പ്രക്രിയ അഭംഗുരം തുടരുന്നു. അതുകൊണ്ട് ചേട്ടന്റെ കയ്യിലുള്ള കാശ് തന്നാ മതി, പുസ്തകം ഞാൻ തരാം.
എന്റെ കയ്യിലാകെ നാനൂറ്റമ്പത് ഉറുപ്പ്യുള്ളൂ.
മതി, ഞാൻ അതുകൊണ്ട് തൃപ്തിപ്പെട്ടു. പക്ഷേ ഒരു കാര്യം, നീ മുതലാളിയോട് അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ തന്നെ വാങ്ങണം.
ആ
അപ്പൊ നിനക്ക് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ലാഭം.
ആ ആ ആ
സന്തോഷായില്ലേ? ഉം. ഉം, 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 ഉം.
ആ
അടി. ആ,
എന്ത് നല്ല മനുഷ്യൻ, എനക്ക് വെറുതെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഉറുപ്പ്യ കിട്ടി.
ആ പരട്ട പുസ്തകാരെ പിടിച്ചോണ്ടാ വന്നിട്ടേ നീ ഇവിടെ നീ ഇളിക്ക.
മുതലാളിക്ക് എന്തിനാ മോനെ, നമുക്ക് കാര്യം നടന്നാ പോരെ.
എന്ത് കാര്യം?
മുതലാളി ഒരു അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഉറുപ്പ്യ എടുക്ക്, മുതലാളി ബോധം കിടന്ന് കാഴ്ച കാണിച്ചു തരാം.
നീ കാര്യം തെളിച്ചു പറ, അല്ലെങ്കിൽ നിന്റെ ചങ്കാൻ കലക്കും.
ഇതിനല്ലേ മുതലാളി ഒരു തിരക്കുന്നത്? മുതലാളി മരിച്ചേ.
ആ അവിടെ അവിടെ നിക്ക്.
എന്റെ അമ്മേ, എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
ആ ആ ഞാനോ അന്നെ പിടിച്ചു കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് മുതലാളി.
നിങ്ങൾ ആരാ?
മുതലാളി, മുതലാളി, എന്തൊരുറക്കാത്, എണീക്ക് മുതലാളി. വന്നിട്ടങ്ങട്ട് അങ്ങനെ. മുതലാളി, അവനെ ഞാൻ ഓടിച്ചിട്ട് പിടിച്ചു. മുതലാളി ഇന്നെ ഏൽപ്പിച്ച പണി ഞാൻ ഭംഗിയാക്കിയാ വന്നത്. ദാ ഒരു അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് റുപ്യ അങ്ങ് എടുക്കി. ഏ?
ഏ, ആരാ ഇവിടെ ഒരു ജുബയും മുണ്ടും ഉണക്കാനിട്ടത്? ആരും ഇല്ലെങ്കിൽ എനിക്കെടുക്കാം, രാത്രി ഉറങ്ങുമ്പോൾ ഇടാം.
ഡേയ്, എടാ ഇന്ന് നിന്റെ അവസാനടാ. എടാ നിക്കടാ അവിടെ.
പോട്ടെ റായ്. ഇനി പുസ്തകം വേണേൽ ആളെ വിട്ടാ മതി, നേരിട്ട് വരണ്ട.